നമസ്കാരം, Sreeni Alakode. ഇന്നലെ രാത്രിയിൽ നടന്ന ഒരു അത്ഭുതം. ഈശ്വരൻ നേരിട്ടെത്തി ഒരു യുവാവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. നമ്മളെല്ലാവരും കണ്ടതാണ്. ഞാൻ ഇന്നലെ രാത്രിയിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. സിറാജ് എന്ന് പറയുന്ന ഒരു നാൽപ്പത്തിനാലുകാരൻ, അദ്ദേഹം റോഡരികിൽ ഒരു ചായക്കടയുടെ സമീപത്ത് വീണ് കിടക്കുകയാണ്. അദ്ദേഹത്തിന് ബോധമില്ലാതെ കിടക്കുമ്പോൾ ആളുകൾ അദ്ദേഹം മദ്യപാനിയാണെന്ന് തെറ്റിദ്ധരിച്ച് അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കാൻ തയ്യാറായില്ല. അതും തളിപ്പറമ്പ് നഗരമധ്യത്തിൽ. അങ്ങനെ അവിടെ ഞാനും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാജി മലബാറും കൂടി എത്തി. അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചു. അതിനുശേഷം സംഭവിച്ചതെന്താണെന്ന് അറിയാൻ ഒരുപാട് പ്രേക്ഷകർ കാത്തിരിക്കുന്നുണ്ട്. ഇപ്പോ ഇന്നലെ ദൈവം കൈപിടിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന സിറാജ് എന്ന് പറയുന്ന ആ നല്ല മനുഷ്യൻ എന്നോടൊപ്പമുണ്ട്. ഞാൻ ഇദ്ദേഹത്തെ കാണിക്കുന്നത് ഇത് നമ്മുടെ സമൂഹത്തിൽ ഇനിയും ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മനുഷ്യർ അവരുടെ വേഷം നോക്കി, അവരുടെ മതം നോക്കി, അവരുടെ ജാതി നോക്കി അവരെ ആശുപത്രിയിലെത്തിക്കുന്ന ആ സ്വഭാവം മാറ്റണം. അവരെ തിരിഞ്ഞു നോക്കാത്ത ആ സ്വഭാവം മാറ്റണം. അതിനുവേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ വരുന്നത്. എന്തായാലും ഇന്നലെ സംഭവിച്ചത് സിറാജ് തന്നെ പറയും. സിറാജ് എന്നോടൊപ്പമുണ്ട്. സിറാജെ, ഇന്നലെ എപ്പോഴാണ്, എന്താണ് സംഭവിച്ചത് സിറാജെ? ഓർമ്മ ഓർമ്മ കിട്ടുന്നുണ്ടോ?
ആ ഇന്നലെ ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ അളി വീട്ടിൽ നിന്ന് അളിയിട്ട് ഏകദേശം അവിടെ എത്താനാകുമ്പോൾ എനിക്കൊരു ഷുഗർ കുറഞ്ഞ്.
ആ ആ
പിന്നെന്ന് പറഞ്ഞാൽ എനിക്ക് ഷുഗർ ഇല്ലതാണ്.
ആ
അതെനിക്ക് നല്ലോണം കുറഞ്ഞതിന് ശേഷം ഞാൻ അവിടെ ചായക്കടി കയറി ചായ കുടിക്കാൻ വേണ്ടി അവരോട് പറഞ്ഞ് ചായ തന്ന് കടിയെടുത്തിങ്ങനെ തിന്നുകൊണ്ട് നിൽക്കുമ്പോൾ എനിക്ക് നല്ലോണം പിന്നെ ഷുഗർ കുറഞ്ഞ് ബോധക്കേട് ആയി.
ആ ആ ആ
പിന്നെ ബോധക്കേട് ആയതിനു ശേഷം പിന്നെ ഞാൻ എന്താണെന്ന് അറിഞ്ഞിട്ടില്ല.
ആ
അതന്ന് അവിടെ നിന്നില്ല സംഭവം, വീണുപോയി.
അവിടെ വീണുപോയി അല്ലേ? ആ.
അപ്പോൾ മറ്റെല്ലാവരും വിചാരിക്കുന്നത് ഞാൻ വെള്ളമടിച്ചിട്ടെന്ന് എടുക്കാമെന്ന് എല്ലാവരും പറഞ്ഞത് എന്നോട്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഞങ്ങളവിടെ എത്തുമ്പോൾ വീണ് കിടക്കുമായിരുന്നു, മുഖം താഴേക്ക് കമിന്ന് കിടക്കുന്ന ഒരു വിധത്തിലായിരുന്നു.
ആ ആ ആ
അപ്പൊ ആളുകൾ ചോദിച്ചപ്പോ അദ്ദേഹം മദ്യപിച്ച് കിടക്കുവാണെന്നാണ് പറഞ്ഞത്. അപ്പം അദ്ദേഹത്തിന്റെ ബാഗിൽ ഒരു കുപ്പി ഉണ്ടെന്നും പറഞ്ഞു.
പറഞ്ഞ അത് തേനായിരുന്നു.
ആ
ആ തേന് ഞാൻ ഈ നാടൻ തേനായിട്ട് ഇന്ന് വാങ്ങിക്കൊണ്ട് വാങ്ങുന്നതാണ്.
ആ
അങ്ങനെ അവർ ആ തേൻ കണ്ടിട്ട് മദ്യ മദ്യം ഒന്ന് കണക്കൂട്ടിയ.
ആ
പിന്നീട് അത്ത അവർക്ക് തിരിഞ്ഞ് അത് തേനാന്ന് മദ്യമല്ല എന്ന് മനസ്സിലായി.
ആ ആ
ഞാൻ മദ്യം ഇല്ല, മദ്യം കഴിച്ചിട്ടില്ല ഞാൻ, ഇല്ല ഇല്ല മദ്യം കഴിച്ചിട്ടില്ല.
ജീവിതത്തിൽ
അപ്പോൾ എനിക്ക് ഷുഗർ ഇല്ലതുകൊണ്ട് ഷുഗർ ഇതായതാ, മൊത്തത്തിൽ കുറഞ്ഞതാ.
ഞാൻ അവിടെ എത്തിച്ചപ്പോ ഡോക്ടർ പറഞ്ഞത് ഇരുപത്തി ഒമ്പതാ ഷുഗർ.
വളരെ കുറവായിരുന്നു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെ നിങ്ങളെ ജീവൻ രക്ഷിക്കാൻ കഴിയില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്ത് തോന്നി?
എനിക്ക് നിങ്ങളോട് എന്തെന്നു പറയാൻ, എന്തെന്നാ പറയണ്ടെന്ന് അറിയുന്നില്ല.
അല്ല, എന്നോട് പറയുന്നില്ല, എല്ലാം പടച്ചവൻ കാക്കുന്നതല്ലേ.
തന്നെ എല്ലാം എന്നാലും ഞാൻ നിങ്ങൾ എന്നെ നിത്യമായിട്ട് അവിടെ എത്തിച്ചെങ്കിലും അത് എനിക്ക് എന്താന്നിപ്പോ പറയുന്നത്, ഞാൻ എൻ്റെ ബോധം നഷ്ടപ്പെട്ടിട്ട് ഞാൻ എല്ലാ എല്ലാവരും വെള്ളമടിച്ച് നില നിഗമനത്തിൽ നിൽക്കും. ഞാൻ അതും അറിയുന്നില്ല. ബോധം വന്ന് എല്ലാം കഴിഞ്ഞ ശേഷം എന്നോട് എൻ്റെ അനിയന്മാരും മറ്റുള്ള അവർ ചങ്ങായിമാരും പറഞ്ഞു, നിന്നെ വെള്ള നീ വെള്ളമടിച്ചെന്നു കണക്കൂട്ടിട്ട് നിന്നെ അവിടുന്ന് ആരും നോക്കാതിനി എന്നില്ല പറയും. അപ്പൊ ഞാൻ സത്യപ്രശ്നത്തിൽ വെള്ളം അടിച്ചിട്ടില്ല. എൻ്റെ ഷുഗർ വളരെ ടയേർഡായതിനു ശേഷമാണ് ഞാൻ.
കേട്ടില്ലേ, ഒരു ഷുഗർ പേഷ്യന്റ് ആണ്. ചെറുപ്പം മുതലേ പതിനെട്ടാമത്തെ വയസ്സിൽ ഷുഗർ തുടങ്ങിയതാ. അപ്പൊ അങ്ങനെ ഷുഗർ പേഷ്യന്റ് ഇങ്ങനെ വീണ് കിടന്നിട്ട് നമ്മുടെ നാട്ടുകാർ അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കാതിരുന്നു. യാദൃശ്ചികമായിട്ടാണെങ്കിലും ഞങ്ങൾക്ക്, എനിക്കും ഷാജിക്കും ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചു. ഇങ്ങനെ ആർക്കും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോ ഈ തത്സമയം വരുന്നത്. എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. അതുകൊണ്ട് ഈ കാണുന്ന പ്രേക്ഷകര് ഒരു കാര്യം മനസ്സിലാക്കുക. ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ വീണ് കിടക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും വീണ് കിടക്കുന്നുണ്ടെങ്കിൽ അവരെ കൈപിടിച്ച് എടുത്ത് ആശുപത്രിയിൽ എത്തിക്കണം. എനിക്കിത് മാത്രമാണ് പറയാനുള്ളത്. എന്തായാലും നന്ദി പറയേണ്ടത് ദൈവത്തിനാണ്. ദൈവത്തിനാണ് നന്ദി പറയേണ്ടത്. എപ്പോഴും ദൈവം കൂടെ ഉണ്ടാവും.
അതാണ് ദൈവം തന്നെ എല്ലാത്തിനും. അത് എന്താ പറയേണ്ടതെന്ന് എനിക്ക് പറയുന്നില്ല. എന്നാലും സർവശക്തനായ അള്ളാഹു എന്നെ നിങ്ങൾ കാരണം ഇങ്ങനെ എത്തിച്ചതിൽ എനിക്ക് എന്താ അത്രയും വളരെ സങ്കടം.
ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.